നമസ്കാരം, ഞാൻ കൃഷ്ണകുമാർ, Director Advisor, Life Insurance Corporation of India, Ernakulam Division. ഇന്ന് എൽ ഐ സിയുടെ New Jeevan Shanti plan number seven five എയ്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈയിടെയായിട്ട് നമ്മുടെ ഇന്ത്യയുടെ റെപ്പോ റേറ്റ് സിക്സ് പോയിൻറ്റ് ഫൈവിൽ നിന്ന് പോയിൻറ്റ് ടു ഫൈവ് കുറഞ്ഞ് വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒറ്റത്തവണ അടച്ച് ജീവിതകാലം മുഴുവൻ ഉയർന്ന പെൻഷൻ കിട്ടുന്ന സ്കീമാണ് L I C new Jeevan Shanti. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഒറ്റത്തവണയാണ് അടയ്ക്കുന്നത്. ഇതിൽ അഞ്ച് ഡിഫർമെൻറ്റ് പീരീഡ് ഉണ്ട്. അതായത് വെയിറ്റിംഗ് പീരീഡ് ചൂസ് ചെയ്യാം ജോയിൻ ചെയ്യുമ്പോൾ. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം, അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പെൻഷൻ കിട്ടുന്ന രീതിയിൽ ഇതിൽ ജോയിൻ ചെയ്യാം. ഇതിൽ ജോയിൻ ചെയ്യാൻ ആവശ്യമുള്ള ഏജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സ് മുതൽ എഴുപത്തൊമ്പത് വയസ്സ് വരെയാണ്. ഇതിൽ rate of return guaranteed for life time തുടങ്ങുന്നത് ആറ് പോയിൻറ്റ് ഏഴഞ്ച് ഏഴ് അഞ്ച് ശതമാനം മുതലാണ്. പ്രായം കൂടുന്നതനുസരിച്ചിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് ഹൈ റേറ്റ് വരുന്നതനുസരിച്ചിട്ടും ഹൈ റേറ്റ് കിട്ടുന്നുണ്ട്. പത്ത് പോയിൻറ്റ് ആറ് ഒന്ന് റേറ്റ് വരെയാണ് നിലവിൽ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനുള്ള റേറ്റ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു മാറ്റങ്ങളും വന്നിട്ടില്ല. ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഭാവിയിലും ഈ റേറ്റ് ഉറപ്പാക്കാവുന്നതാണ്. രണ്ട് ടൈപ്പുള്ള പെൻഷനാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. ഒന്ന് സിംഗിൾ ലൈഫ്, ഒരാൾക്ക് മാത്രമായിട്ടുള്ള പെൻഷനായിട്ട് അവൈലബിൾ ആയിട്ട് ചെയ്യാം. പെൻഷൻ കിട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് നോമിനിക്ക് പോകുന്നതായിരിക്കും. ജോയിൻറ്റ് പെൻഷനായിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഭാര്യ ഭർത്താവ്, അല്ലെങ്കിൽ parent child, grandparent child, അങ്ങനെ ചെയ്യാവുന്നതാണ്. ഒറ്റ ക്രൈറ്റീരിയ ഉള്ളൂ, മുപ്പത് വയസ്സിന് മേളിലായിരിക്കണം എന്നുള്ളതാണ്. സിംഗിൾ ലൈഫായിട്ട് ജോയിൻ ചെയ്യാം, ജോയിൻറ്റ് ലൈഫ് പെൻഷനായിട്ട് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ സെക്കൻഡ് ജോയിൻറ്റ് പെൻഷനറായിട്ടുള്ള ആൾക്കും നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് പെൻഷൻ ലൈഫ് ടൈം കിട്ടുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. ക്ലോസ് റിലേറ്റീവ് ആയിട്ടുള്ളതാണെങ്കിൽ ജോയിൻറ്റ് അക്കൗണ്ടായിട്ട് ജോയിൻ ചെയ്യാം. ഇതിൽ മിനിമം ഗ്യാരണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ടിൻ്റെ നൂറ്റഞ്ച് ശതമാനം ഉറപ്പായിട്ടും നൽകുന്നുണ്ട്. കൂടാതെ നിലവിലുള്ള എൽ ഐ സി പോളിസി ഹോൾഡർക്ക് സീറോ പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം ആനുവിറ്റി കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ, മുപ്പത് വയസ്സുള്ള ഒരാളാണെന്നായിരിക്കട്ടെ, അദ്ദേഹത്തിന് ഒരു വർഷം കഴിഞ്ഞാണ് പെൻഷൻ വേണമെന്നുണ്ടെങ്കിൽ കിട്ടുന്ന നിരക്കാണ് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഓക്കെ, അതായത് പത്ത് ലക്ഷത്തിന് അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഗ്യാരണ്ടീഡ് ഫോർ ലൈഫ് ടൈം കിട്ടും. സിംഗിൾ ലൈഫ് പെൻഷനാണ് റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് വർഷം കഴിഞ്ഞാണ് പെൻഷൻ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടുന്ന റേറ്റാണ് സെവൻ പോയിൻറ്റ് ടു ടു, അതായത് seventy two thousand two hundred, എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഗ്യാരണ്ടി കിട്ടും. മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് പെൻഷൻ ആവശ്യമുള്ളതെങ്കിൽ കിട്ടുന്ന റേറ്റാണ് ഏഴ് പോയിൻറ്റ് ഏഴ് രണ്ട്, അതായത് എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ.
നാല് വർഷം കഴിഞ്ഞാണ് പെൻഷൻ മതിയെങ്കിൽ കിട്ടുന്ന റേറ്റാണ് എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് പെർസെൻറ്റേജ്. അതായത് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആനുവൽ പെൻഷൻ കിട്ടും, വാർഷിക പെൻഷൻ കിട്ടും. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് മതി പെൻഷൻ എന്നുണ്ടെങ്കിൽ കിട്ടുന്ന റേറ്റാണ് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം, എട്ടര ശതമാനം ഗ്യാരണ്ടീഡ് അഞ്ച് വർഷം കഴിഞ്ഞ് കിട്ടും. അന്ന് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് എത്ര ഉണ്ടാവും നമുക്ക് ആർക്കും തന്നെ പറയാൻ പറ്റില്ല, കൂടിയിരിക്കാം കുറഞ്ഞിരിക്കാം. എന്നാലും പൊതുവേ കാണുന്ന റേ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റുകൾ കുറഞ്ഞുകൊണ്ട് വരിക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പത്ത് ലക്ഷം രൂപ അടച്ചയാൾക്ക് അഞ്ച് വർഷം കഴിഞ്ഞും എൺപത്തയ്യായിരം രൂപ ലൈഫ് ടൈം കിട്ടുമെന്ന് ഉറപ്പാക്കാം. ഈ ഇത് തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഒമ്പത് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനം കിട്ടും. അതായത് തൊണ്ണൂറ്റാറായിരത്തി മുന്നൂറ്. ഓക്കെ, അങ്ങനെ പ്രായം കൂടുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റും കുറച്ച് കൂടുന്നുണ്ട്. ഇതൊക്കെയാണ് ഹൈലൈറ്റ്സ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് date of birth, email I D എൻ്റെ വാട്സപ്പ് നമ്പർ അയച്ചുക. അത് ജോയിൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ ജോയിൻ്റ് അക്കൗണ്ടിലുള്ള ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ഏജ് അയച്ചു തരിക. ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പറാണ് nine four two double three double two one eight four. L I C of ഇന്ത്യയിൽ നിന്നും ഇതിൻ്റെ കോഡ്, പ്രീമിയം കോട്ടും പ്രസൻറ്റേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. നന്ദി.